നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ മാഗസിൻസിലും വാരികകളിലും ടി വിയിലും ഒക്കെ ആയിട്ട് നക്ഷത്രഫലം അല്ലെങ്കിൽ ഈ ആഴ്ച നിങ്ങൾക്ക് എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ പങ്ക്തികളും ഒക്കെ പ്രോഗ്രാമുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് പലരും പറയാറുണ്ട്, കഴിഞ്ഞ ആഴ്ച അയാൾ പറഞ്ഞൊന്നും എൻ്റെ ശരിയായില്ല, അതൊക്കെ തെറ്റായിരുന്നു. അല്ലെങ്കിൽ ചിലർ പറയും, പറഞ്ഞത് അതുപോലെ തന്നെ ശരിയായി എന്ന് പറയും. ഇതെങ്ങനെയാണ് ഈ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഇങ്ങനെ വരുന്നത്? ഒന്നാമത് ഈ പൊതുവിൽ ഒരു നക്ഷത്രത്തെക്കുറിച്ച്, അതായത് ഇപ്പം അനിഴം അനിഴം nakshathram ഇങ്ങനെയായിരിക്കും അടുത്ത ആഴ്ച എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ആ കൂറ് വൃശ്ചികക്കൂറുകാർക്ക് ഇങ്ങനെയായിരിക്കും എന്ന് പറയുമ്പോൾ അത് പൊതുവിലുള്ള ഒരു വിലയിരുത്തലാണ്. അത് അവർ ശനിയും വ്യാഴവും എല്ലാം എവിടെ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഇതിൽ ചന്ദ്രൻ്റെ നിൽപ്പ് വെച്ചിട്ടാണ് ഈ ഇത് പറയുന്നത്. അത് പക്ഷേ പലരുടെയും ശരിയായിക്കൊള്ളുന്നില്ല. ഇപ്പോൾ പത്ത് പേരുടെ എടുത്തു കഴിഞ്ഞാൽ വല്ല മൂന്നോ പേരുടെയോ മൂന്ന് പേർക്കേ പറയാനുണ്ടാവുള്ളൂ അയാൾ പറഞ്ഞതൊക്കെ ശരി, അയാൾ പറഞ്ഞത് അതുപോലെ തന്നെ സംഭവിച്ചു. ചിലപ്പോൾ ലോട്ടറി അടിക്കുമെന്ന് പറയും, പക്ഷേ അയാൾക്ക് ധനനഷ്ടമായിരിക്കും ആ ആഴ്ച. അപ്പോൾ പറയും ഇയാൾ പറയുന്നതൊക്കെ തെറ്റാണ്. അതുപോലെ തിരിച്ചും വീഴ്ച ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും ഈ പൊതുവായിട്ടുള്ള ഈ ഒരു വിലയിരുത്തൽ ചന്ദ്രൻ്റെ ഒരു നിൽപ്പിനെ അല്ലെങ്കിൽ കൂറ് വെച്ചിട്ടുള്ള ഒരു പറച്ചിൽ പലരുടെയും ശരിയാവാറില്ല. വ്യക്തിപരമായിട്ട് എനിക്കതിനോട് യോജിപ്പില്ല അങ്ങനെ പറയുന്നതിനോട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പലരുടെയും ശരിയാവാത്തതുകൊണ്ട് തന്നെ. ശരിക്കും ഒരാളുടെ ജാതകത്തിൽ അയാളുടെ നമ്മൾ lagnam എന്ന് പറയും, നമ്മൾ ഈ തലക്കുറി എടുത്ത് നോക്കിയാൽ അറിയാം ലാ എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും അതിൽ. അതാണ് നമ്മുടെ lagnam. അതിൽ പറയുക ദേഹസ്യ സൗഷ്ഠവം സ്വാസ്ഥ്യം സ്ഥിതി ശ്രേയോ യശസ്കരം ജയോ വപുശ്ച തത്സർവം ചിന്തനീയം വിലഗ്നത. അപ്പം lagnam കൊണ്ട് ഇതെല്ലാമാണ് ചിന്തിക്കുന്നത്. lagnam എന്ന് പറയുന്നത് ആ വ്യക്തിയാണ്. ആ വ്യക്തി അയാളുടെ ഉയർച്ച, അയാളുടെ ശരീരത്തിൻ്റെ ആരോഗ്യം, അനാരോഗ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അതുകൊണ്ട് നിർണ്ണയിക്കുന്നത്. അതേ തുടർന്ന് വരുന്ന ഇപ്പോൾ പന്ത്രണ്ട് കോളങ്ങൾ നമ്മൾ കാണാം. ഈ പന്ത്രണ്ട് ഭാവങ്ങൾ അയാളുടെ ധനം, പിതൃധനം, അയാളുടെ വിദ്യ, അയാളുടെ സഹോദര സഹോദരി, അയാളുടെ മാതാവ്, പിതാവ്, അല്ലെങ്കിൽ ഇങ്ങനെ വാഹനം, വീട്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഓരോ ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെ കറക്റ്റായിട്ട് ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വച്ച് ഡേറ്റ് ഓഫ് ടൈമും വച്ചിട്ട് നമ്മൾ നോക്കി വിലയിരുത്തി പറയുമ്പോഴേ ശരിക്കും അയാളുടെ jathakam അല്ലെങ്കിൽ അയാൾ അനുഭവിക്കേണ്ട കാര്യങ്ങളാവുന്നുള്ളൂ. അതോടൊപ്പം തന്നെ അയാൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന dasa, ഇപ്പോൾ ശനി ദശയിൽ എന്താ പറയുക വ്യാഴത്തിൻ്റെ അപഹാരം എന്ന്, അല്ലെങ്കിൽ ഒരു ദശയിൽ മറ്റൊരു അപഹാരം, ഈ ദശയും അപഹാരവും ഇയാൾ ഈ ജനിച്ച സമയവും അവിടെ നിൽക്കുന്ന ഗ്രഹങ്ങളും ഗ്രഹങ്ങളുടെ ബലവും എല്ലാം വെച്ചിട്ടാണ്, ബലവും ബലക്കുറവും എല്ലാം വെച്ചിട്ടാണ് ഒരാളുടെ രീതികൾ അല്ലെങ്കിൽ അയാൾ എങ്ങനെ മുന്നോട്ട് പോകണം അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകും, അയാളുടെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിന് ഒരു തീർച്ച കിട്ടുള്ളൂ. മറ്റത് ചന്ദ്രൻ്റെ ഒരു നിൽപ്പിനെ വെച്ചിട്ട് ഇന്ന കൂറുകാർക്ക് ഈ ആഴ്ച ഇങ്ങനെയായിരിക്കും എന്ന് പറയുമ്പോൾ അത് പലപ്പോഴും അത് പൊതുവിൽ പറയുമ്പോൾ അത് ശരിയാവില്ല. നക്ഷത്രത്തെ ചിന്തിച്ച് പറയുമ്പോൾ അത് ശരിയാവില്ല. ഒരു പത്തിൽ മൂന്ന് പേരുടെ ശരിയാവും, അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശരിയാവും. അപ്പോൾ അതുകൊണ്ടാണ് അതൊരു പലപ്പോഴും ഒരു പരാജയമായി മാറുന്നത്. ഒരു കുറേ കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല.
അല്ലെങ്കിൽ അയാൾ പറയുന്നത് തെറ്റാണെന്നൊക്കെ തോന്നുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ശരിക്കും ഒരു വ്യക്തിയുടെ jathakam അറിയണമെന്നുണ്ടെങ്കിൽ അയാളുടെ ആ ജനിച്ച സമയവും ജനിച്ച ദിവസവും സമയവും വച്ചിട്ട് ഈ ഓരോ ഭാവങ്ങൾ, ഓരോ ഗ്രഹങ്ങൾ എവിടെ നിൽക്കുന്നു അത് വച്ചിട്ടാണ് അയാളുടെ കാര്യങ്ങൾ ശരിയായ രീതിയിൽ നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ. മറ്റത് ഏറെക്കുറെ കുറച്ചൊക്കെ ശരിയാവാന്നല്ലാതെ അതിൽ കൂടുതൽ നമ്മൾ അതിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രങ്ങളോ കൂറോ വെച്ചിട്ടുള്ള ഫലങ്ങൾ ഒരു പരിധി വരെ നമ്മൾ മുഖവിലയ്ക്ക് എടുക്കാവൂ. അത് അതായിരിക്കും നമ്മളുടെ അടുത്ത ആഴ്ച അല്ലെങ്കിൽ നമുക്ക് ഇനി വരാൻ പോകുന്നത് എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. അതൊരിക്കലും ശരിയാവില്ല. കാരണം ലഗ്നത്തിന് ബലമുണ്ട്, ഗ്രഹങ്ങൾക്ക് ബലമുണ്ടെങ്കിൽ ഇതിൽ പറയുന്ന ചില ചീത്ത കാര്യങ്ങൾ നമുക്ക് വന്നോളണമെന്നില്ല. അതുപോലെ തിരിച്ചും ഇതിൽ വലിയ കാര്യങ്ങൾ നമുക്ക് അടുത്ത ആഴ്ച വളരെ നല്ലതായിരിക്കും എന്ന് പറഞ്ഞാൽ മോശമാവുന്നത് നമ്മളുടെ ജാതകത്തിൽ ആ ഗ്രഹങ്ങൾക്ക് ബലമുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദശ അപഹാരം, ഇതിനെല്ലാം കൂടി തീരുമാനിച്ചിട്ടാണ് നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ, അല്ലാതെ മറ്റത് മാത്രം നോക്കിയിട്ടല്ല. അപ്പം അതപ്പോൾ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് കേട്ട് ഒന്ന് തള്ളിക്കളയാവുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ചിലതെല്ലാം സംഭവിച്ചേക്കാം എന്നല്ലാതെ അതിൽ കൂടുതൽ അതിന് പ്രാധാന്യം കൊടുക്കരുത് എന്ന് പറയാനുള്ളത്. നമുക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ jathakam നോക്കണമെങ്കിൽ അതിലെ lagnam lagnam നോക്കി മറ്റ് ഗ്രഹങ്ങളും അതിൻ്റെ ബലവും ബലക്ഷയവും എല്ലാം നോക്കിയിട്ട് അതിനെ വിലയിരുത്തിക്കൊണ്ട് ഒരാളുടെ ശരിയായ ജീവിത രീതി അല്ലെങ്കിൽ ജീവിത മാർഗം, അയാൾ അനുഭവിക്കുന്ന കാര്യങ്ങളെല്ലാം പറയാൻ പറ്റുള്ളൂ. അതാണ് ഈ ആഴ്ച പറയാനുള്ളത്. നമസ്കാരം.